ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഇനിയൊരു അഞ്ച് ദിവസം തൊട്ട് എട്ട് ദിവസം വരെ ഡേറ്റ് പോകും പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഏകദേശം കടിഞ്ഞില്ല് പതിനെട്ടിനും പത്തൊമ്പത് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഞാനത് പറയുന്നില്ല. എൻ്റെ കണക്കിൽ ഈ പ്രസവത്തിൽ ഒരു പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് ഇരുപതിനകത്ത് പാല് പ്രതീക്ഷിക്കാം. നല്ല മടിക്കെട്ടാണ് പശുവിന്. കാമ്പൊക്കെ കൊള്ളാം, നാലും നല്ല ഈക്വലായിട്ടുള്ള കാമ്പാണ്. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല പശു. നല്ല തീറ്റയും കുടിയിലുള്ള പശു. ബ്രീഡിലും കൊള്ളാം. ക്രോസ് ബ്രീഡാണ്, എച്ച് എഫ് ക്രോസ് ആണ്, എച്ച് എഫ് ജേഴ്സി ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള ഹൈറ്റും നല്ല സൈസും ബോഡി വെയ്റ്റുമുള്ള Heavy പശു തന്നെയാണ്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരാം. പശു കൊള്ളാമെന്നുള്ള പശു, നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല തീറ്റയും കുടിയിലുള്ള പശു. ഇനി ഏകദേശം അഞ്ച് മുതൽ എട്ട് ദിവസം വരെ പോവും പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങുന്നതേ ഉള്ളൂ. അകിട് ഇനി ഇറങ്ങാനുണ്ട്, അകിട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പശുവിന് ക്വാളിറ്റിയുള്ള പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.